ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിത് ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. നമ്മൾ BJPയുടെ പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. വിഷയം ജസ്ന സലീം തന്നെ. ജസ്ന സലീം ആദ്യം ഗുരുവായൂർ അമ്പലത്തിൽ പോയി കേസായി, ഞരമ്പ് മുറിച്ചു. ഇത് മൂന്നാമത്തെ തവണയാന്ന് തോന്നുന്നു ഞരമ്പ് മുറിക്കുന്നത്. ആ മുറിച്ചതിന് ശേഷം വീഡിയോ ഇട്ടു, തുള്ളുന്ന വീഡിയോ ഇട്ടു, എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ട്. എന്തെല്ലോ പേക്കൂത്തുകൾ കാണിക്കുന്നുണ്ട്. എന്തായാലും നല്ലവരായ ആൾക്കാരോട് എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. അതായത് ഞങ്ങൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഒരു നിവേദനം കൊടുക്കുന്നുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ ഹിന്ദുക്കൾക്ക് ഒട്ടും പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളത്. കാരണം തീവ്രവാദം, മെയിനായിട്ട് തീവ്രവാദമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം തീർച്ചയായിട്ടും ഇവളെ പോലെയുള്ള ആൾക്കാർക്ക് ഉള്ളിൽ ആരോ ഒരാൾ ഇതിനെതിരെ, ഇതിന് അതായത് ഗുരുവായൂർ അമ്പലം ലക്ഷ്യമിട്ടിട്ട് കളിക്കുന്നുണ്ട്. അത് ആൾക്കാരെ അവരെ മുന്നിൽ എത്തിച്ചു കൊടുക്കണം എന്നുള്ള ഒരു നിവേദനവുമായിട്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവും, അത്യാവശ്യം ആൾക്കാരുണ്ടാവും. എല്ലാവരും കൂടി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വക്കീൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ എല്ലാവരുടെയും അനുഗ്രഹം വേണം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കണം എന്തായാലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ കുറേ കാലങ്ങളായിട്ട് കളിക്കാൻ തുടങ്ങിയതാണ് ഈ ഹിന്ദുക്കളോടും അതുപോലെ തന്നെ ഹിന്ദുക്കളെ ദൈവങ്ങളോടും. എന്താ പറയേണ്ടത്, ഈ ഹിന്ദുക്കളെ ചൊടിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ ഇട്ടിട്ട് മറ്റുള്ള ആൾക്കാർ കാണേണ്ടിയിട്ട് എന്താ പറയുക, റീൽസോളി മാനിയ എന്നൊക്കെ പറയില്ല, റീൽസ് മാനിയാന്ന്, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഓരോ ആൾക്കാരെ കുടുംബങ്ങളിൽ കയറിയിട്ട് കളിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ അതിവളും അറിയണം. കാരണം എനിക്ക് വലിയൊരു തെളിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. വലിയ ഒരു ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിച്ച ഒരു സമയമായിരുന്നു ഇപ്പോൾ. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? അത് ഞാൻ പറയുന്നില്ല, ഇപ്പം ഞാൻ പറയുന്നില്ല. കാരണം അവരെന്റെ അടുക്ക് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞൊരു കാര്യമാണത്, വളരെ വലിയൊരു കാര്യം. കാരണം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് പൊന്നുമോളെ ആത്മഹത്യ ചെയ്യാൻ നിൽക്കരുത് നീ. നല്ല രീതിയിലാണ് ഞാൻ നിന്നോട് പറയുന്നത്. ഞാൻ നിന്റെ പിറകെ ഒന്നും ഞാൻ വരുന്ന ഒരാളല്ല. പക്ഷേ ഗുരുവായൂർ അമ്പലം തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു സംഭവം ഞാൻ എടുത്തിടും, അത് ഉറച്ച കാര്യം. പിന്നെ നിന്റെ ഈ ഒരു നല്ലൊരു മുഖം ഉണ്ടാവില്ലേ, അതുണ്ടാവില്ല, സത്യം പറയുന്നത്. കാരണം നീ ഇപ്പം ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് നിന്റെ കച്ചവട തന്ത്രം മാത്രമാണ്. ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഞങ്ങളെ കൂടെയുണ്ട്. അതുകൊണ്ട് ഒരു കാരണം മാത്രമാണ് ഈ ഒരു തെളിവ് നമ്മളെ കയ്യിൽ കിട്ടിയത്, അല്ലാതെ വേറൊന്നുമല്ല. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ ഇന്ന് ദൈവത്തിനെ വരെ, ശരിക്കും പറഞ്ഞാൽ ഞാൻ ദേവീനെ വരെ വിളിച്ചത്. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? ഇല്ലെങ്കിൽ നീ ഉൾപ്പെടെയുള്ള ആൾക്കാർ എന്നെയും ഹരിതേനെയും ശ്രീലേച്ചിനെയൊക്കെ വൃത്തികേട് പറഞ്ഞിട്ട് ഇല്ലാതാക്കിയനെ. മതി, ഇത് തന്നെ മതി നമുക്ക്. വെയിറ്റ്, ബൈ.